ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ പുറമണ്ണൂർ ആറാം വാർഡ് വട്ടപ്പറമ്പിൽ നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടി കെട്ടിടം വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്യുമെന്ന് ജനപ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെന്റർ നമ്പർ മുപ്പത്തിയാറ് ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂർ വട്ടപ്പറമ്പ് അംഗനവാടി ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി മറ്റന്നാൾ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനിലൂടെ നിർവഹിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ അതിനൊപ്പം വീണ ജോർജ്, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
Professor Abid Hussain Thangal M L A അധ്യക്ഷനാകും. മുപ്പത് വർഷത്തോളമായി സ്ഥലമോ കെട്ടിടമോ ഇല്ലാതെ ശോചനീയാവസ്ഥയിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വട്ടപ്പറമ്പ് അംഗനവാടിക്ക് കെ എം സി സിയുടെയും പ്രവാസികളുടെയും സാമ്പത്തിക സഹായത്തോടെയാണ് മൂന്ന് സെന്റ് സ്ഥലം വാങ്ങി സൗജന്യമായി ഗ്രാമപഞ്ചായത്തിനു കൈമാറിയത്. ഗ്രാമപഞ്ചായത്തിന്റെ ആറ് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷം രൂപയും വനിതാ ശിശുവികസന വകുപ്പിന്റെ പതിനഞ്ച് ലക്ഷം രൂപയുമടക്കം ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ നടക്കുന്ന ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president P T Shahnaz, block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരസമിതി അധ്യക്ഷൻ വി ടി അമീർ, വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ എൻ ഖദീജ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം അബ്ദുറഹിമാൻ എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.